ഇനി സി പോസ്റ്റിൽ അതിഥിയുടെ വിശേഷങ്ങളിലേക്കാണ്. ഇന്ന് അതിഥിയായി നമുക്കിപ്പോൾ ഉള്ളത് ക്വിസ് മത്സരങ്ങളിൽ നിരവധി സമ്മാനങ്ങൾ നേടി തിരുവനന്തപുരത്തിന്റെ അഭിമാനമായി മാറിയ ഒരു കൊച്ചുമിടുക്കനാണ്. അന്താരാഷ്ട്ര തലത്തിലെ little scholar ടാലന്റ് ഫെസ്റ്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ് പാലോട് സ്വദേശി ഈശ്വർ എം വിനയൻ. സ്വാഗതം വിനയൻ.
നമസ്കാരം.
നമസ്തേ, ഗുഡ് മോർണിംഗ്. എങ്ങനെയുണ്ട് ഒരു രാവിലെ മഴയൊക്കെയാണ്, അപ്പോൾ എങ്ങനെയാണ് ഒരു കാലാവസ്ഥയും അതിൻ്റെ കൂടെ ഒരു വിനയന്റെ വിശേഷങ്ങളൊക്കെ?
ഇവിടെ കാലാവസ്ഥയിൽ നല്ല മഴ നന്നായിട്ടുണ്ട്. ഇവിടെ വെള്ളമൊക്കെ ഇവിടെ നന്നായിട്ട് വെള്ളക്കെട്ടിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. രാവിലെ ആകുമ്പോൾ തന്നെ ഇവിടെ നല്ല തണുപ്പുണ്ട്.
എന്തായാലും ഈ ഒരു വെക്കേഷൻ എങ്ങനെ പോകുന്നു? ഈ ഒരു മത്സരങ്ങളും അതിനിടയിലുള്ള വെക്കേഷൻ ടൈമൊക്കെ ആസ്വദിച്ച് തന്നെയാണോ പോകുന്നത്?
വെക്കേഷൻ നന്നായിട്ട് തന്നെയാണ് പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. പിന്നെ പുതിയ പുതിയ ചെറിയ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. പിന്നെ ഈ ക്വിസ് മത്സരങ്ങളും കൂടെ ആവുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് സമയം കണ്ടെത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുന്നത് ഈ അന്താരാഷ്ട്ര തലത്തിലെ little scholar ടാലന്റ് ഫെസ്റ്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അതിന്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ മുഴുവനായിട്ട് ഇരുപത് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ അവസാനം വരെ ഞാൻ ഒന്നാം സ്ഥാനത്ത് നിന്നു. പക്ഷേ അവസാനം അവസാനം വന്നപ്പോൾ അണ്ടമാൻ നിക്കോബാറിനോട് സെക്കൻഡുകളുടെ ഒരു വ്യത്യാസത്തിലാണ് തെറ്റിപ്പോയത്. മാർക്കിന്റെ ഒരു വേരിയേഷൻ വന്നു. അത് എനിക്കൊരു കുറച്ച് കൺഫ്യൂഷൻ ആവുകൊണ്ടാണ്.
ഈ ഒരു പഠിക്കുന്ന സമയത്തൊക്കെ ഇത്രയധികം നമുക്കറിയാം ക്വിസ് മത്സരം പെട്ടെന്നുള്ള ഇത്രയും വലിയ മത്സരങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധ കൂടുതലാണ് വേണം. അതുമാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിരിക്കണം. ആ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വരുമ്പോൾ തന്നെ ഈ പഠനത്തിനോടൊപ്പം ഇത് എങ്ങനെയാണ് രസകരമായി കൊണ്ടുപോകുന്നത്?
അത് പത്രവായനയും പുസ്തക വായനയൊക്കെ എന്നെ സഹായിക്കാറുണ്ട്. പിന്നെ അമ്മയും അച്ഛനും എന്നെ ഇടയ്ക്കിടയ്ക്ക് സഹായിക്കാറുമുണ്ട്. ഞാനും പഠിക്കാറുണ്ട്. ഇപ്പൊ ഡെയിലി കറണ്ട് അഫയേഴ്സ് മനസ്സിലാക്കി വെച്ചാൽ ക്വിസുകൾക്ക് കൂടുതൽ എളുപ്പമാവും. പത്രവായനയിലൂടെയും പുസ്തക വായനയിലൂടെയും ലക്ഷ്യമാക്കാൻ കഴിയും.
കൂട്ടുകാരുടെയും അധ്യാപകരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്? അവരുടെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തെ പ്രതിനിധീകരിച്ച് വരുമ്പം എല്ലാവർക്കും അഭിമാനപരമായിട്ടുള്ളൊരു ഘട്ടത്തിലൂടെയാണ് ഈശ്വർ കടന്നു പോകുന്നത്.
എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ആ എല്ലാവരും വിളിച്ച സമയത്ത് തന്നെ കൺഗ്രാജുലേഷൻസ് ഒക്കെ വിളിച്ചറിയിച്ചായിരുന്നു. എല്ലാവരും ഞാൻ പറഞ്ഞപ്പോൾ സ്കൂളിലൊന്ന് വന്നിട്ട് എല്ലാവരും കൂടെ ഒന്ന് കാണാമെന്ന് പറഞ്ഞു. കൂട്ടുകാരൊക്കെ വിളിച്ചപ്പോൾ എല്ലാവരും സന്തോഷം അറിയിച്ചു.
ഈ ഒരു പഠിക്കാനൊക്കെ നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വായിക്കും, അതുപോലെ തന്നെ ജനറൽ നോളജ് എല്ലാ ദിവസവും റിവൈൻഡ് ചെയ്യും എന്നൊക്കെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ടൈം ടേബിൾ വെച്ചാണോ ഈശ്വർ പഠിക്കുന്നത്?
അങ്ങനെ വെച്ചാൽ ഞാൻ ഒരു ടൈം ടേബിൾ വെച്ച് തന്നെയാണ് പഠിക്കുന്നത്. ഈ രാവിലെ കറണ്ട് അഫയേഴ്സ് നോക്കിയിട്ട് പിന്നെയുള്ള സമയം കുറച്ച് നേരം പത്രം വായനയ്ക്കും പിന്നെ കുറച്ച് എന്റർടൈൻമെന്റിനും വേണ്ടിയിട്ടൊക്കെ ചെലവഴിച്ചിട്ടാണ് ഞാൻ അങ്ങനെയാണ് പഠിക്കുന്നത്. കുറച്ചും കൂടെ രാത്രി ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പം വീണ്ടും ഒന്നും കൂടെ പഠിച്ചു തുടങ്ങും. പിന്നെ ഉറങ്ങും വരെ ഞാൻ പഠിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങുകയാണ് ചെയ്യുന്നത്.
ഇനി അടുത്തൊരു ലക്ഷ്യം എന്താണ്? ഇനിയിപ്പം ആ, എന്താ പറയുക, വലിയ ക്ലാസ്സിലേക്ക് പോവുകയാണ്, മുതിർന്ന കുട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കില്ലേ ഇനി മുന്നിലുള്ളത്?
എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു സിവിൽ സിവിൽ സർവൻ്റ് ആവണമെന്നാണ്. പരീക്ഷ എഴുതിയിട്ട് അതിനായിട്ട് നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കറണ്ട് അഫയേഴ്സ് ഒക്കെ അറിയുന്നുണ്ട്. മെയിനായിട്ടൊക്കെ ഉള്ളത് എഴുതി വെക്കാറുണ്ട്.
ഈ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടാവുമല്ലോ ഈശ്വറിന് ചുറ്റും. അപ്പൊ അവരോടൊക്കെ എങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ആരെങ്കിലും ചോദിച്ചു വരാറുണ്ട്, എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്നു എന്നൊക്കെ ചോദിച്ചു വരാറുണ്ടല്ലോ, അവരോടൊക്കെ എന്താ പറയാറുള്ളത്?
എനിക്ക് എല്ലായിടത്തും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ദിവസമുള്ള പത്രങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. പത്രങ്ങൾ വായിച്ചാൽ നമുക്ക് ആ ഒരു ആഴ്ചയിലെ ആ ഒരു കാര്യങ്ങൾ, അന്ന് ആ ദിവസം എന്തൊക്കെ പ്രധാനമായി സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പുസ്തകങ്ങൾ വായിക്കുമ്പോഴും കൂടുതൽ പുസ്തകങ്ങൾ നമ്മൾ വായിക്കണം. ആ പുസ്തകങ്ങൾക്കും സെയിം ഇമ്പോർട്ടൻ്റ് തന്നെയാണുള്ളത്. പുസ്തകങ്ങളിലൂടെ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. പുതിയ പുതിയ അറിവുകൾ നമ്മൾ സമ്പാദിക്കാൻ ശ്രമിക്കണം കൂടുതൽ. ഞാനും ഈ ക്വിസിന് വേണ്ടി പഠിച്ചതിൽ തന്നെയാണ് ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ട് അറിഞ്ഞു. അതിനെക്കുറിച്ച് കൂടുതൽ ഞാനും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നുണ്ട്.
ഇതിലെ ഏത് മേഖലയാണ് കൂടുതലായിട്ടും ഒരു ടഫായിട്ട് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് പൊതുവെ ഒരു ടഫായിട്ട് തോന്നിയിട്ടുള്ളത് ഗണിതം തന്നെയാണ്. ഗണിതമാകുമ്പോൾ ഈ പെട്ടെന്ന് ഈ കാൽക്കുലേഷൻ നടത്തുന്ന സമയത്ത് അവരാണെങ്കിൽ മുപ്പത് സെക്കൻഡ് ടൈമേ തരുള്ളൂ, കൃത്യം മുപ്പത് സെക്കൻഡേ തരുള്ളൂ. അതുകൊണ്ട് ഈ കാൽക്കുലേഷൻസ് നടത്താൻ വേണ്ടിയിട്ട് ചെറിയൊരു കൺഫ്യൂഷൻ വരും രണ്ടും കൂടെ ആകുമ്പോൾ.
ഈസി ആയിട്ടുള്ളതോ?
ഈസി ആയിട്ടുള്ള ജി കെ ചോദിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള. അങ്ങനെ ചോദിക്കണമെങ്കിൽ ഫ്ലാഗ്സ് തന്നെയാണ് ഏറ്റവും ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അവർ നേപ്പാളിന്റെ ഫ്ലാഗാണ് കാണിച്ചത്. എനിക്ക് ഈസി ആയിട്ട് തോന്നി, പെട്ടെന്ന് ആൻസർ കൊടുത്തായിരുന്നു.
ഒരു ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് പറയണം, അതിൻ്റെ ഒരു ടൈം ഉണ്ട്. അപ്പൊ ഇതിന് മതിയായ ഒരു പ്രാക്ടീസ്, അതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം. എങ്ങനെയാണ് പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നത്?
പ്രാക്ടീസ് ഞാൻ നേരത്തെ വീട്ടിൽ അതേ ഒരു ടൈമർ അന്നേരം മൊബൈലിൽ ഇങ്ങനെ ടൈമർ വെച്ചിട്ട് ആ ഒരു ടൈമറിൽ ആൻസേഴ്സ് ചെയ്യാൻ പരമാവധി നോക്കിയിട്ടുണ്ട്.
ഈ ഒരു കേരളത്തിലുള്ള നമ്മളിപ്പം സ്കൂൾ തലങ്ങളിലൊക്കെ ഒരുപാട് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും. എന്താണ് തോന്നിയിട്ടുള്ളത് ഈ ഒരു മത്സരങ്ങളുടെ ഒരു രീതി, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റണമെന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മളിപ്പം പുറത്തേക്കുള്ള മത്സരങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു ടഫ്നെസ് അത് നമുക്ക് മനസ്സിലാകുന്നത്.
ക്വസ്റ്റ്യൻസ് ചില സ്ഥലങ്ങൾ ഹാർഡും ചില ദിവസം ഈസി ആയിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് മാറി പറയുന്നു. ഞാൻ അതിനനുസരിച്ച് പഠിക്കുന്നുമുണ്ട്. അതുകൊണ്ട് പല ക്വസ്റ്റ്യൻസ് തെറ്റിപ്പോവാറുണ്ട്. ചിലതൊക്കെ വല്ല ഹാർഡായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്.
ഈശ്വറിന്റെ ഈ ഒരു മേഖലകൾ മാറ്റിവെച്ചാൽ ഈശ്വരൻ എന്നുള്ള ഒരു കുട്ടിയിലുള്ള മറ്റ് കലാപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം കൊച്ചുമിടുക്കന്മാരൊക്കെ ആയിട്ടുള്ള ഒരുപാട് പേരിങ്ങനെ ടാലന്റ് ആയിട്ടുള്ള അവരുടെ കഴിവുകൾ ഓരോ ദിനവും പ്രകടിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ്.
ഞാനും ഇടയ്ക്ക് ഈ കഥയൊക്കെ എഴുതാൻ ശ്രമിക്കുന്നുണ്ട്. ചിത്രരചന നടത്താറുണ്ട്. അതല്ലാതെ ഈ കലോത്സവങ്ങളൊക്കെ വരുമ്പോൾ അതിനും ചില മത്സരങ്ങളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്.
ഈ ചെറിയ ക്ലാസ്സിലൊക്കെ ആയിരിക്കുമ്പം ഇങ്ങനെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയായിരിക്കും കുട്ടികളിലൊക്കെ. പ്രത്യേകിച്ച് ക്വിസ് മത്സരത്തിലൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നത് തെറ്റിപ്പോകുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് തന്നെ പലരും മടിച്ചു നിൽക്കുന്ന ഒരു കാലം കാര്യം കൂടിയാണത്. അപ്പം എങ്ങനെയാണ് കൂട്ടത്തിലുള്ള എല്ലാവരും മത്സരിക്കാനൊക്കെ കൂടാറുണ്ടോ?
എൻ്റെ സ്കൂളിൽ നിന്ന് ഒരുപാട് പേര് മത്സരിക്കാൻ വരുന്നുണ്ട്. അവർക്കൊക്കെ പേടിയുണ്ട്. ഞാനും ഇടയ്ക്കിടയ്ക്ക് പേടിക്കും. പക്ഷെ അങ്ങനെ ഒരു പേടിക്കാൻ പാടില്ല. അങ്ങനെ ഒരു പേടി വന്നാൽ നമുക്ക് ആ ഒരു സ്റ്റേജിൽ നിന്ന് മത്സരിക്കാൻ വരുന്ന കാര്യങ്ങളൊന്നും നമ്മൾ മറന്നുപോകും. അങ്ങനെ പേടിക്കാതിരുന്ന് കോൺഫിഡൻസോടെ പറഞ്ഞ എല്ലാവർക്കും ധൈര്യം ഞാനും കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരും ധൈര്യത്തോടെ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ധൈര്യത്തോടെ പങ്കെടുത്തില്ലെങ്കിൽ ഈ ധൈര്യത്തിനും അവർക്ക് മാർക്ക് തരുന്നുണ്ട്. അവര് ആ ജഡ്ജസ് ആ ഒരു ഇത് നോക്കിയിട്ട് നമുക്കതിന് മാർക്ക് തരുന്നുണ്ട്. ആ ഒരു ധൈര്യം നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചാൽ നമുക്ക് തെറ്റാതെ സ്റ്റേജിൽ നിന്ന് ഈ മത്സരങ്ങൾക്കൊക്കെ ഒന്ന് ഒരു നല്ല കാഴ്ച വെക്കാൻ.
ഈ സോഷ്യൽ മീഡിയയൊക്കെ ഒരുപാട് ഇപ്പോഴത്തെ കുട്ടികളെന്നറിയാം ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. ഈശ്വരനൊക്കെ അറിയാം ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. നമുക്ക് കോവിഡിൻ്റെയൊക്കെ ഒരു സമയത്തായിരുന്നു ഇപ്പോൾ ഫോണിലൊക്കെ നമുക്ക് പഠിക്കാൻ തുടങ്ങിയതും അത്തരത്തിലൊക്കെ കുട്ടികൾ കൂടുതലും ഫോണുമായി ബന്ധപ്പെട്ട് തുടങ്ങിയത്. അപ്പം ഈ ഒരു പുതിയൊരു സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട് പഠനത്തിൽ?
സോഷ്യൽ മീഡിയ വന്നപ്പോഴും എനിക്ക് ഒരുപാട് ഗുണമാണ് ചെയ്തിട്ടുള്ളത്. പുസ്തകങ്ങൾ വായിച്ചറിയുന്നതിൽ ഇടയ്ക്കിടയ്ക്കുള്ള ഡൗട്ട്സ് വരികയാണെങ്കിൽ നമുക്ക് ഈ വിരൽത്തുമ്പത്ത് തന്നെ ഇത് അറിവ് നമുക്ക് കിട്ടും. വിക്കിപീഡിയ സെർച്ച് ചെയ്താൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പൊ ആ ഡൗട്ട്സ് നമുക്ക് ഈ സോഷ്യൽ മീഡിയ ക്ലിയർ ചെയ്ത് തരാൻ ഒരുപാട് ഗുണമുള്ള ഒരു കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയയിൽ ഈശ്വരൻ്റെതായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ?
സ്റ്റാർട്ട് ചെയ്യണം. ഇടയ്ക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പിന്നീട് അത് ഒരു ഇത് വന്നു, എറർ വന്നു കേട്ടോ. അച്ഛൻ്റെ ഫോണിൽ പിന്നെ അത് പോയി. ഇനി ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നു.
കാരണം അത് ഒരുപാട് കുട്ടികൾക്ക് ഈ ഒരു ഒരു കൊച്ചു മിടുക്കനാണ്, അപ്പം അതിൻ്റെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ കൂടുതൽ ആളുകളുടെ ഇടയ്ക്ക് രസകരമായിട്ട് ഈ ഒരു മത്സരത്തിനെ മാറ്റിയെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും കഴിയും. ഞാൻ അതിനുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് കിട്ടുന്ന അറിവ് ഞാൻ ശേഖരിച്ച് വെച്ചിട്ട് ഇനി ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് ഞാനൊരു ചെയ്തെടുക്കുകയാണെങ്കിൽ തന്നെ അതിലും ഈ അറിവ് മറ്റുള്ളവരുമായി പങ്കെടുക്കാൻ ഞാൻ ശ്രമിക്കും.
ഇങ്ങനെ ക്ലാസ്സിലേക്കൊക്കെ പോകുമ്പോൾ ബുദ്ധിജീവി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പേരൊക്കെ വന്നിട്ടുണ്ടോ?
പലരും എന്നെ അങ്ങനെ വിളിക്കാറുണ്ട്. ഞാനത് വലിയ ഇതായിട്ട് എടുക്കുന്നില്ല, എങ്കിലും എല്ലാവരും എന്നെ അങ്ങനെ വിളിക്കാറുണ്ട് പലരും സ്കൂളിൽ.
എങ്ങനെയാ ക്ലാസ്സിലേക്കൊക്കെ തിരിച്ചു പോകുമ്പോൾ കുട്ടികളുടെയൊക്കെ ഒരു സമീപനം എങ്ങനെയാണ്? ഒരു കൂട്ടായിട്ട് തന്നെയാണോ അതോ ഒരു ഇത്തരം മത്സരത്തിലൊക്കെ മികച്ചു വന്ന ഒരാളാകുമ്പോൾ കുറച്ചൊരു അകൽച്ചയൊക്കെ കാണിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. കൂട്ടുകാരെല്ലാരും എനിക്കൊരുപോലെ തന്നെയാണ്. അവർക്കും എന്നെ ഇഷ്ടമാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് സ്കൂളിൽ പോകുന്നത്.
ഈ കമ്പൈൻ സ്റ്റഡിയൊക്കെ നടത്താറുണ്ടോ ഈ ഒരു ഇത് കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ?
ഹലോ, കേട്ടില്ല. ഹലോ,
കമ്പൈൻ സ്റ്റഡിയൊക്കെ നടത്താറുണ്ടോ കൂട്ടുകാരുമായിട്ട് ഒന്നിച്ചിരുന്ന്? അവരാകുമ്പോൾ കുറേം കൂടെ ഷെയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുമല്ലോ.
ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട് ഞാൻ കമ്പനി സ്റ്റഡി. ഒന്നെങ്കിൽ അവരിങ്ങോട്ട് വിളിക്കും ചില സമയമൊക്കെ. നമ്മൾ ഞങ്ങൾ അങ്ങനെ പഠിക്കാറുണ്ട്.
ഇനി അടുത്ത മത്സരങ്ങൾ ഏതൊക്കെയായിരിക്കും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്?
ഇനി അടുത്ത് അക്ഷരമുറ്റം ക്വിസിന് ഞാനൊരു പഠിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ഇതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ തളിർ സ്കോളർഷിപ്പിന് അത് നോക്കുന്നുണ്ട്. പിന്നെ ലൈബ്രറി, സ്റ്റേറ്റ് ലൈബ്രറി നടത്തുന്ന ഒരു ക്വിസ് ഉണ്ട്, അതിനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അടുത്തിനി ഏഴാം ക്ലാസ്സിലോട്ട് പോകുന്ന സമയത്ത് യു എസ് എസിന് ഞാൻ ശ്രമിക്കുന്നുണ്ട്. യു എസ് എസിന് ഒരു നല്ല മാർക്ക് വാങ്ങിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിപ്പോഴത്തെ പാഠങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചു പോകാൻ പോകുന്നുണ്ട്.
ഒരു വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഘടകം. കാരണം പഠിക്കുന്നതോടൊപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം, എല്ലാത്തിനും അവർ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നത് തന്നെയാണ്. പാരൻസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
രണ്ടുപേരും എന്നോട് വലിയ ഇതായിട്ടാണ് അടുത്ത് വന്ന് എന്നെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. രണ്ടുപേരും എന്നെ പഠിപ്പിച്ചില്ലെങ്കിൽ ഞാൻ പലപ്പോഴും പല ക്വസ്റ്റ്യൻസും എനിക്ക് ചെറിയൊരു ഇത് വരാറുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ സഹായമുള്ളതുകൊണ്ടാണ് പല മത്സരങ്ങളും വിജയിക്കുന്നത്. പിന്നെ രണ്ടുപേരും എന്നെ പഠിപ്പിക്കുന്നുണ്ട്, നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും എനിക്ക് നന്ദി പറയാനുള്ളൂ.
എന്താണ് കൊച്ചു മിടുക്കന്മാരോടും ഇതേപോലെ തന്നെ ഈശ്വരനെ പോലെ വലുതായി വന്ന് അല്ല ഒരുപാട് മത്സരങ്ങളെ വിജയിച്ച് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും, അവരോട് എന്താ പറയാനുള്ളത്?
പാരൻസിനോട്. എല്ലാരും നന്നായിട്ട് പുസ്തകങ്ങൾ വായിക്കുകയും നന്നായിട്ട് പത്രങ്ങൾ വായിക്കുകയും നന്നായിട്ട് പഠിക്കുകയും ശ്രമിച്ചാൽ ക്വിസ് മത്സരങ്ങളിൽ എളുപ്പം നമുക്ക് വിജയിക്കാൻ കഴിയും. ഞാനും ഇടയ്ക്ക് ക്വിസ് മത്സരങ്ങളൊന്നും പങ്കെടുക്കാറില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പുസ്തകങ്ങളൊക്കെയും പത്രങ്ങളൊക്കെയും വായിച്ച് വായിച്ച് തന്നെയാണ് ഞാൻ ഇതുപോലെ ഓരോ ക്വിസുകളിലും പിന്നെ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വിജയിക്കാൻ കഴിഞ്ഞത്.
അപ്പൊ എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിലൊക്കെ വിജയിച്ച വലിയ ഒരു എന്താ പറയാ കേരളത്തിന് വലിയൊരു അഭിമാനമായി തന്നെ ഈശ്വർ മാറട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you. എല്ലാവർക്കും ഈ സീ ന്യൂസ് എന്നെ ഇതിൽ പങ്കെടുപ്പിച്ച സീ ന്യൂസിന് എല്ലാവർക്കും എന്നെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.